ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്നറിയോ? ഇന്ന് ഇന്ന് രണ്ട് സംഭവം നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്തോളി. പിന്നെ ഗൈസ്, നമ്മൾ കിച്ചണിലെത്തി. കിച്ചണിലെത്തി കഴിഞ്ഞപ്പോൾ ചക്കര താഴെ നിന്ന് ഉള്ളി അരിയുന്നുണ്ട്, സീനു ഇവിടെ ഇരുന്ന് മുട്ടായി തിന്നുന്നുണ്ട്, ഉമ്മ അവിടെ ഇരുന്ന് മീൻ നന്നാക്കുന്നുണ്ട്.
ഞാൻ വെറുതെ
എന്തൊക്കെ മീനാണുള്ളത് നോക്കാട്ടോ. ഇതിലിപ്പോ മാന്തളുണ്ട്.
ഈ മാന്തളും സി ഡി മുളം തന്നെ ഉള്ളൂ.
ആര്?
സി ഡി മുളം.
സി I ഡിയോ? അതേത് മുള്ളനാ?
സി ഡി.
കുറച്ചോനെ, എന്റെ അടുക്കളയുടെ കോലല്ലേ ഇപ്പൊ ഇത്.
എന്റെ അടുക്കള ഞാൻ കൊത്തി കൊത്തിയാണ് ഇടും എന്നോട് കളിച്ചാ.
അല്ലാ, ഇടനെഞ്ച് ഇടനെഞ്ച് പൊട്ടണ മീന്റെ കറിയൊക്കെ അതാവണ്.
ഇതുവരെ ഞാൻ അടുക്കള ഇങ്ങനെ കേടേത്തിട്ടില്ല. ഇനി കേടേത്ത കാട്ടെ.
എത്ര പെട്ടെന്ന് വർക്കേരെ റെഡിയാക്കണോ?
തൊള്ള ഒളിച്ചാതെ കുണ്ടി അടിച്ചാൻ പറ്റില്ലല്ലോ.
എന്ത്?
തൊള്ള ഒളിച്ചാതെ കുണ്ടി അടിച്ചാൻ പറ്റില്ലാന്ന്.
ഔ.
നേരെക്കാതെ തിന്നാൻ പറ്റില്ലല്ലോ. അതാണ് അതിന്റെ അർത്ഥം.
ഉം.
ഇന്നിപ്പോ അത് അറിയായില്ലേ?
ഞാനും ഞാൻ ഇത്ര ഇതെന്ത് മീനായിരിക്കും ഇത്?
എന്തേ?
എനിക്ക് ചെളുക്കെട്ടുക്കുക ഓള്.
ആര്?
ഞാൻ ഓള് ചെളുക്കെട്ടു, ഞാൻ മീൻ എടുക്കുക.
അതേ പറഞ്ഞ അതില് മീനുണ്ട് നീ.
കലക്ക് പ്രസവ വേദനയാണ്.
നിജാസിനോട് പറഞ്ഞേ ഒന്ന് പോയി വെക്കുക.
എന്തേ?
എനിക്കൊന്നല്ല, ഇവിടെ ഞമ്മക്കാ പേടി.
ഇവർക്കൊക്കെയാണ് വേദന.
അണക്കല്ലേ വേദന ഉണ്ട് പറഞ്ഞേ? ഇതിൽ പറഞ്ഞേ ചക്കരക്ക് വേദന ഉണ്ടെന്ന്.
വേദന അത് അങ്ങനത്തെ വേദനയല്ല.
വേദനകൾ ഉണ്ടാവുമല്ലോ ഇപ്പൊ എന്തായാലും.
ഏ, അണക്കതിന്റെ പ്രസവ വേദന എന്താന്നറിയോ?
അത് വന്നു പോവുമല്ലോ.
ഞാനേ
അറിയില്ല.
ഏ, എന്നാ പറഞ്ഞ കണക്ക് എങ്ങനെ ഉണ്ടാവുക?
അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ തലേമ്മ കൂടെ
ഏ ഏ
തലേമ്മ കൂടെ വരും.
എന്നാ ഒന്ന് പെറ്റിച്ച് കിടക്കട്ടെ, മൂന്നെണ്ണം പെറ്റ എങ്ങനെ പ്രസവ വേദന വരിക?
എനിക്ക് ആദ്യത്തെ പ്രസവ വേദന ഉണ്ടായിട്ടില്ല.
ഇല്ലേ? നിങ്ങൾ ജിന്ന. ഏ വേ
അത് ഓപ്പറേഷൻ ആയിരുന്നു. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോ ഓപ്പറേഷൻ നടത്തുമ്പോ വേദന സഹിച്ചു.
വേദന.
ഏയ്, അതൊക്കെ ഇങ്ങോട്ട് തുളുമ്പല്ലേ.
അപ്പൊ നിങ്ങളെ അഭിപ്രായത്തിൽ ഓൾക്ക് പ്രസവ വേദന ഉണ്ടോ?
അന്നെ അന്റെ വേദന ഞാൻ കണ്ടു.
അല്ല, ഓൾക്ക് പ്രസവ വേദന ഉണ്ടോ?
ഓൾക്ക് തണ്ടല് വരുത്തം, അടിവയറ് വരുത്തം
അതിനുള്ള ലക്ഷണം അതാണ്.
ലക്ഷണാണെങ്കിൽ ഇച്ച അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇച്ച അന്നെ പെരുവരലിക്കട വന്നത്.
ആ, വിരലിൽ കൂടെ ഞാൻ പ്രസവിച്ചു.
മരണ വേദന.
അതേ
ഏ,
പലർക്കും പല വേദനകളല്ലേ.
ഞാൻ നമ്മൾ അന്ന് ചൈനിമോളല്ലേ
നിങ്ങൾക്ക് വേദന വേദന വിരലുമ്മ കൂടെ പെരു വിരല് പറഞ്ഞ
പെരുവരല് തള്ളവിരല്.
തള്ളവിരലും.
ആ തള്ള വിരലിൽ കൂടെ വേദന, അത് വല്ല മുള്ളുത്തിയാവും.
അങ്ങനെ വേദന വന്നിട്ട് കൊളത്തി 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 അടിവയറിക്കൊണ്ട് കൊളത്തും.
ഉം.
അങ്ങനെ രാവിലെ മുതൽ
ഇപ്പൊ ഞാൻ കൊളത്തി ഇങ്ങനെ നിക്കാ.
എട്ട് മണി വരെ ഞാൻ ആ വേദന സഹിച്ചു.
ഏ,
ചോറൊന്നും വെച്ചില്ല, വെള്ളച്ചോറ് തിളപ്പിച്ച് ഞാനത് തിന്ന് ഞാൻ ഉറങ്ങിയാ മാറിച്ചിട്ട് വേഗം കടന്നുറങ്ങിയതാ. ഏയ് അത് അത് കടന്ന് സൗകര്യം നീച്ചിട്ട് അതിനകത്ത് എടുക്കാൻ പോകുമ്പോഴത്തേന് ഞാനങ്ങ് മൂത്രം ഒഴിച്ച മാതിരിയായി.
ചക്കര ഇന്നലെ വലിയ കണക്ക് ഉച്ച വൈകുന്നേരത്ത് ചോറിനും പോയി. എനിക്കൊരു പ്രശ്നമില്ല, നിജാസിനും നിജാസിന്റെ വീട്ടുകാർക്കുമാണ് പ്രശ്നം എന്ന് പറഞ്ഞു.
നിജാസിന്റെ
ഏ
എപ്പ പറഞ്ഞേ?
നിജാസിന്റെ വീട്ടുകാരെ പറയണ്ട.
ഇയ്യല്ലേ പറഞ്ഞേ ഓലിക്കാണ് ഇന്റെ കാര്യത്തില് പേടിന്ന് പറഞ്ഞില്ലേ?
ഓലിക്ക്ന്ന് പറഞ്ഞ ഞങ്ങളെ ഉദ്ദേശിച്ചിട്ടാ പറഞ്ഞേ.
എന്ത്
ഇതാ നോക്കണു ഒന്ന്. പിന്നെ കാല്.
ഓൽക്കൊരു
ആ, അത് പറഞ്ഞ പറയണേ
ഓക്ക്
ആഹ്.
ഓളൊറ്റക്കാണ് അവൾ നീച്ച് നടക്കുന്നത്,
ആ
അല്ലേ, പണ്ടത്തെ മാതിരി ഇപ്പൊ വേദന വേദന വെച്ചുകൂടിയിരിക്കാൻ പാടില്ല.
ബാക്കിയുള്ളവർക്കാണ് പേടിന്ന് പറഞ്ഞേ.
അതെന്തേ?
പണ്ട് കുടിയിൽ പ്രസവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വേദന സഹിച്ചു വന്നു.
ആ, അപ്പൊ ഒരു മൂല്യര് അങ്ങനെ പ്രസവിച്ചില്ലേ?
ഇതിപ്പോ ആ അതന്നെ, മൂലേരല്ല, മൂലേര ഓടും.
മൂലിയരല്ലേ?
ആണുങ്ങൾ പെറുന്ന കാലായിട്ടില്ല. ഇരുപത്തിനാല് ഇരുപത്തി ആറില്
അതൊക്കെ പേറും, ജാസി പേറും നോക്കിക്കൂടെ.
അതൊക്കെ പെറും, ആണുങ്ങൾ പെറും.
ഇക്കാ.
എന്താണ് ജാസിക്ക് നമ്മളെ ഫ്രണ്ടാണ് കേട്ടോ, എന്റെ ഫ്രണ്ടാണ്.
അതൊന്നും വെറുതെ പറയണ്ടട്ടോ.
എന്താ ആളെ ഓൻ എത്ര ആൾക്കാരോ കളിയാക്കുന്നുണ്ട്, ഓനിപ്പോ അങ്ങനെയാണ് വെച്ചിട്ട്. അപ്പൊ ഗായ്സ്, ചക്കര പ്രസവവേദനയിൽ പൊളയുകയാണ്.
ചക്കരക്ക് അടി കൊണ്ട വേദന വന്നിട്ടില്ല.
അത് അവളോട് പറഞ്ഞ, അത് വന്നാ ഇജ്ജ് ഇവിടുന്ന് മണ്ടും.
അത് വന്നാ ചക്കര ഇവിടുന്ന് ഓടും.
ഏ
അത് വന്നാ ഓള് ഇട്ട ഇട്ട് മണ്ടും.
അത് വന്ന ചക്കര ഇവിടുന്ന് ഓടും.
ഓടും.
അടി കൊണ്ട വേദന വന്നാ ഓടും.
അത് പിന്നെ നമ്മള് നിക്കട്ടെ
ഗൈസ്,
വേദന എത്തിയിട്ടില്ല.
വെച്ചിട്ട്.
ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ ആരും നെഗറ്റീവ് ഒന്നും ഇടരുത്. നൗഫൽ ഇതൊക്കെ പേഴ്സണലാണ് ചോദിക്കാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പേഴ്സണലാ, ഇത് പബ്ലിക് ആക്കാൻ പറ്റൂല.
പിന്നെന്താ പെർമിറ്റാക്കാൻ പറ്റൂ? പെർമിറ്റ്
അങ്ങനെയല്ല, രാവിലെ ഓള് പറഞ്ഞു ഇവൾക്ക് പ്രസവവേദനയാണ് പറഞ്ഞു സിനു എൻ്റെ അടുത്ത് വന്നിട്ട്.
നമ്മൾ ഫാമിലി കുടുംബാണ്, അപ്പൊ
ആ
പ്രസവവേദനയാണെന്നല്ല പറഞ്ഞ, വേദന.
എല്ലാതും അറിയാം.
ആ വേദ വേദനകൾ തുടങ്ങി നോക്ക്.
ഏ ഏ പിന്നെ നിജാസിനെ രാത്രി എങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല?
അതിന് ഞങ്ങളോട് ഇങ്ങനെ പറയണത്
ഏ
ഏ
ഇടക്കിടക്ക്.
കൊണ്ടേക്കേ.
നിങ്ങള് ദുബായിക്കൊന്നും പോകില്ലല്ലോ, ചെർപ്പശ്ശേരിക്കൊക്കെ പോവുള്ളൂ.
അല്ല, ഇടക്ക് എങ്ങോട്ടേലൊക്കെ ഒന്ന് പോവും.
എവിടേക്കൊക്കെ പോകും. ഇനി പോകാനൊന്നും പറ്റൂല അങ്ങനെ ദൂരെയൊന്നും.
ചക്കറിനെ ഒറ്റക്കാക്കിയിട്ട് പോകാൻ പറ്റില്ലേന്നു?
ഇനി അഥവാ പോയിച്ചാ ആരും വിളിച്ചൂല. ഞാനിങ്ങോട്ട് വിളിച്ചു, ഇവന്റെ വണ്ടി അങ്ങോട്ട് ഒറ്റക്കാണ് പോകും, ട്രെയിനിന്റെ വണ്ടി
പ്രവീൻ്റെ വണ്ടിയോ? അപ്പൊ എന്തായാലും ഹോസ്പിറ്റലിൽ എത്തൂല, അതിന് മുമ്പ് പോരും. ഗേൾ ഓർ ബോയ്?
പോയി.
അത് പറഞ്ഞ
അത് പറഞ്ഞത് തമിഴ് ഹിന്ദി.
ഗേൾ ഓർ ബോയ് പറയും.
അത് പറഞ്ഞ പെണ്ണാണോന്നോ?
ആ
എനിക്ക് സംശയം പെണ്ണിന്റെ മാതിരി തോന്നുപ്പോ.
ഏ
ഇതുവരെ ആണേനി.
ഇതുവരെ ടെൻഷൻ, ഇതുവരെ ഒരു ഇതായിരുന്നു,
പെണ്ണ
ഇപ്പൊ ഒരു ചമ്മല്.
അല്ല, ഗേൾ ഓർ ബോയ്?
അതിനാണ് പെണ്ണ്.
പെണ്ണ്, ബോയ്. അപ്പൊ അപ്പൊ ബോയ് അല്ലേ? അപ്പൊ ബോയ് അല്ലേ? ഏ ആണ് ആണിന് എന്താ പറയാ?
ആണ് പോയി
ബോയ്. ഗേളിനോ?
പെണ്ണ്.
ഓഹോ, അത് കിട്ടി. അപ്പൊ ഉമ്മ പറയണ ചക്കരക്ക്
അത് അത് നിങ്ങളെ നിങ്ങളെ അതില് കണ്ടു.
ഏത്?
അല്ല, കുട്ടി പറ്റപ്പോ
ഓ ബുദ്ധിയുണ്ട്. അപ്പൊ ഇനി നമുക്ക് സിനുവിനോട് ചോദിച്ചാ, അപ്പൊ ഉമ്മ പറഞ്ഞ ചക്കരക്ക് ഗേളാണെന്ന്. ഇനി ഈ ചൂസ് ചെയ്തോ വെറുതെ?
പറഞ്ഞ ഫസ്റ്റിലൊക്കെ കാണാൻ ഇനിയിപ്പൊ കണ്ടിട്ട് പെണ്ണാവുന്നു.
ഏ അപ്പൊ ചക്കരക്ക് പെൺകുട്ടിയാണെന്ന് സിനു പറയുന്നത്. നീ ചക്കര വെച്ചൊക്കെ അനക്ക് എന്ത് കുട്ടിയാ?
ആ, എന്നോട് നല്ലോണം ചോദിക്ക്, ആകെ കൺഫ്യൂഷനിലിരിക്കുന്നു.
ഏ
ഞാൻ നല്ല
അന്റെ കുട്ടി അധികം ഏത് ഭാഗത്തൊക്കെ തുള്ളണെന്ന് പറ.
ഏ
അങ്ങനെയാണ്
അങ്ങനെ കൊണ്ടു.
എന്ത്?
അത് പഠിച്ചോനെന്നെ അറിയും.
തുള്ളു തുള്ളു.
ഉം, എന്താ അമ്പലത്തിലല്ലേ ഇരിക്കണ, പള്ളയിലാണേ തുള്ളാനേ.
അല്ല, ഇതിന്റെ വലതേ ഭാഗം നല്ല തുള്ളിയിരുന്ന്.
ഏ ഏ
അപ്പൊ ആൾക്കാര് പറഞ്ഞിരുന്നു, ജൈനുമണി ഇരിക്കുമ്പോ താത്ത ചോദിച്ചു, എന്റെ ഏത് ഭാഗം നല്ല തുള്ളുന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ ഇടത് ഭാഗം ആൺകുട്ടിയാണ് കേട്ടോ പറയും.
ഇടതുഭാഗം അതാ. കൈ വെച്ചത് എവിടെ?
അന്റെ എവിടെ തുള്ളണേ?
ഇന്റെ തുള്ളണൊന്നുമില്ല.
തുള്ളാത്ത കുട്ടിയാ. അപ്പൊ പറയ്, ഗേൾ ഓർ ബോയ്?
എനിക്കോ? എനിക്ക് ബോയിയാന്ന് തോന്നുന്നുണ്ട്.
ആഗ്രഹം ഗേളാണ് അല്ലേ?
ആഗ്രഹം ഗേള്, ആ ആദ്യത്തെ ഗേള് വേണമെന്നാണ്.
നിജാസിന് പെൺകുട്ടീനെ അല്ല ആൺകുട്ടീനെ അത്ര ഇഷ്ടമല്ല ആദ്യത്തെ.
ആദ്യത്തെ കാക്കൂന് ആൺകുട്ടി വേണമെന്നാണ്.
ഏ പക്ഷെ കാക്കുന്റെ ഉമ്മക്കൊക്കെ പെൺകുട്ടി വേണമെന്നാണ് കേട്ടോ.
കാക്കൂന് മാത്രം. അതെന്താന്നറിയോ?
ഉം.
അത് ആദ്യം ആൺകുട്ടി ഉണ്ടായിട്ട് പിന്നെ
ആദ്യത്തെ കൺമണി ആണായിരിക്കണം പറയില്ല.
പിന്നെ പെൺകുട്ടി ഉണ്ടാവുക, അങ്ങനെ ആ ഒരിത്.
ഉം.
നമ്മളെ ഈ ചുറ്റുപാടാണെങ്കിൽ പെൺകുട്ടീനെ എടുക്കും ആദ്യത്തെ തലമുറയാണെങ്കിൽ.
ആദ്യത്തെ
അല്ല, ഓലെ തലമുറയാണെങ്കിൽ ആണായിരിക്കും.
ആണായിരിക്കും.
പക്ഷെ ഓല അവിടെയും പെൺകുട്ടികളെ ആദ്യം ഉണ്ടായവരുണ്ട്.
എന്റെ അമ്മായിമാർക്ക് എങ്ങനെ ആൺകുട്ടീന്റെ കാര്യം?
അള്ളാ.
ഓലെ ഓലെ
അങ്ങനെ.
ഏ
ആദ്യത്തെ ആൺകുട്ടി അത്ര. അതെങ്ങനെ പെൺകുട്ടി വേറെ ഉണ്ടോ?
ആ അല്ല, ഓല അമ്മായിമ്മടെ ഒന്നല്ല, ഓലെ കുടുംബത്തില് വേറെ ഉള്ളവർക്കൊക്കെ ഉണ്ട് പെൺകുട്ടികൾ.
ഏ.
പക്ഷെ
അപ്പൊ അനക്ക് വേദന ഇല്ലാന്ന് ഇജ്ജ് വെറുതെ പറഞ്ഞാണല്ലേ ഇജ്ജ്?
ഏ വേദനകളൊക്കെ ഉണ്ട്.
നീച്ചു
എന്നാ എന്റെ ഒരു വേദന നീക്കണ്ട, ആ വേദന എടുത്തിട്ട് വാ.
അന്റെ വേദന അവിടെ.
അതിലെടുക്കൊന്നും മടപ്പ് കിടക്കണ്ടല്ലോ.
നീച്ചില്ലല്ലോ പഠിച്ചല്ലേ. ഉം.
ഓക്കെ, അപ്പൊ ചക്കര പറയണത് ആൺകുട്ടിയാണെന്നല്ലേ?
അല്ല, കൊറപ്പായിട്ടില്ല.
അങ്ങനെ അത് ഉറപ്പാവണമെങ്കിൽ പുറത്ത് വരണോ? അത് ഗസ് ചെയ്യാനാ പറഞ്ഞേ.
അതന്നെയാണ്.
ഉമ്മ പറയണ പെൺകുട്ടി, സീനുവും പറഞ്ഞു പെൺകുട്ടി.
ഇന്റെ എനിക്ക് തോന്നണ
എനിക്ക് ആദ്യം ഇവളെ കണ്ടപ്പോ ആൺകുട്ടിയുടെ ഒക്കെ ഒരു ഷേപ്പാ വന്നത്.
ഉം.
ആദ്യം തോന്നണത്
ഇപ്പൊ അവൾക്ക് ഇങ്ങനെ നെഞ്ഞു നീറുക അങ്ങനെ ഇങ്ങനെയൊക്കെ വരും.
ഉം. അപ്പൊ പെൺകുട്ടിയാണെങ്കിൽ നെഞ്ഞ് നീറൂല.
അല്ല, പെൺകുട്ടിയ പെൺകുട്ടിയാണെങ്കിലേ നെഞ്ഞു നീറുള്ളൂ.
ഏ മനുഷ്യക്കുട്ടിയല്ല പെൺകുട്ടി. ഏ ആൺകുട്ടിയാണെങ്കിൽ നീറ്.
എനിക്ക് സൗപ്പിടേന്ന് നെഞ്ഞു നീറിയിരുന്നു, എൻ്റെ നെഞ്ഞു നീറിയുന്നില്ല.
ഉം.
ശരിയാ
അപ്പോ
ഇതിങ്ങനെ ലോകത്ത് പൊട്ടിത്തെറിച്ച് വരികയാണ് വെച്ചിട്ടായിരിക്കും പള്ളേക്കട കടന്ന് കുത്തി മറിഞ്ഞിരുന്നു. ഇതേ കാട്ടിലിട്ട പള്ളയിലും കടന്നിരുന്നു.
ഗൈസ്, അപ്പോ ഈ പറയുന്ന ആൾക്ക് ആൺകുട്ടി
ആയിരിക്കും.
ആയിരിക്കും.
പക്ഷെ എന്റെ മനസ്സിൽ പെൺകുട്ടി
അവളെ മനസ്സിൽ പെണ്ണും പ്രത്യക്ഷത്തിലാണും.
അങ്ങനെ തോന്നുന്നു.
ആ സ്കാനിങ്ങിൽ എഴുതിയല്ലോ
എന്ത് അതിന്?
ആ സ്കാനിങ്ങിൽ എഴുതി തന്നിക്കണു.
ബോന്നും ബീന്നൊക്കെ,
എന്താ
ഏ
ബോന്നും ബീന്നൊക്കെ എഴുതുമല്ലോ.
ബോയിന്നും
ബീന്നൊക്കെ എഴുതുത്ര.
ആരാ പറഞ്ഞു നിങ്ങക്ക്?
ഡബിള്
ആ എന്താ പോസ്റ്റീരിയർ ആന്റീരിയറോ?
ആ അത് നോക്കാൻ പറ്റില്ല.
ഏ
അത് ഒരു തിരിച്ചും മറിച്ചും ആക്കൂ.
ആ സ്കാനിങ്ങിന്റെ അവിടെ അവിടെ മാത്രമാണ് ബർറാക്കൂ കുട്ടിയുടെ.
ഏ
ആ, നിങ്ങളതൊന്നും കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് സ്കാനിങ് ഒന്നും ഉണ്ടായിട്ടില്ല.
തേങ്ങ എടുത്തു. അന്നത്തെ കാലത്ത് സ്കാനിങ് നേരം പോലെ കഞ്ഞിവെള്ളം കിട്ടിയിരുന്നില്ല. ഇങ്ങോട്ടപ്പോ സ്കാനിങ്
ഹൃദയമിടിപ്പ് കാണി കേൾപ്പിച്ച നീന്നോ?
ഒന്നും കഴിച്ചിട്ടില്ല.
ഏ
എന്തോ അള്ളാന്റെ കുതിരത്തോണ്ട് മൂന്നെണ്ണം.
ഏ
മൂന്നെണ്ണത്തിന് എങ്ങനെ കിട്ടിയത് പഠിച്ചോനെ അറിയുള്ളൂ.
ഇവളെ വളയുണ്ടായിരിക്കുമ്പോ ഞാൻ ഒറ്റക്കാ പോയത്. എന്താ ഇവിടെ കക്കോട്ടാവിന്റെ അവിടെ ഒരു ജമീല ബാലൻ ഡോക്ടറുണ്ട്. ജമീല ബാലനല്ല, ജാസ്മി.
ആ.
കുട്ടിയുടെ തന്ത ഇങ്ങോട്ട് വരൂ.
ഇത്താമ ഇത്താമാനോട് പറഞ്ഞു ഒന്ന് എന്റെ കൂടെ പോരു ചോദിച്ചപ്പോ നൈറ്റ് പണിയുണ്ട് പറഞ്ഞു.
അടുത്ത ആയിക്കോട്ടെ ചോദിച്ചോട്ടെ.
ഇപ്പൊ ഗേൾ ഓർ ബോയ്? ഉമ്മ ഗേൾ, സിനു ഗേൾ.
അത് നിങ്ങക്ക് പെൺകുട്ടി തന്നെ വേണമെന്നേ.
എന്താ
അനക്ക് ഗേൾ ഓർ ബോയ്യാ?
ഏതായാലും സ്വീകരിക്കും.
അത് കുഴപ്പമില്ല, അതിപ്പോ എന്തായാലും വേണല്ലോ, അല്ലാതെ മേടിച്ചു പറ്റില്ലല്ലോ.
എന്റെ ഒരു പ്രഡിക്ഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടിയാണ്.
ട്രഡിഷൻ.
ഉം.
എന്നാ ഇവിടെ ഭൂരിപക്ഷം പെണ്ണാണ്.
ഉമ്മ പറയണ സിനു പറയണൊക്കെ ഉമ്മാന്റെ അടുത്തേ ചവിട്ടുന്നത് അത് ചവിട്ടിയത്. അപ്പൊ പെൺകുട്ടിയാണെന്ന് ഉമ്മ പറയണേ, സിനു പറയണ പെൺകുട്ടിയാണെന്നാണ്,
ഉം.
അറിയില്ല കേട്ടോ.
ഈ ആൺകുട്ടിയാന്ന് പറയണേ, ഞാനും ആൺകുട്ടിയാന്ന് പറയണേ.
ആ.
ഏ
ചക്കര ഏതാ അറിഞ്ഞ്?
ഇതില് ഞാനാണ് ഒന്നും
അത് മുപ്പതാം തീയതി കഴിഞ്ഞാ അറിയാം ആണാണോ പെണ്ണാണോന്ന്.
ആ,
അതിന് മുപ്പതാം തീയതിക്കാവോ?
മുപ്പാം തീയതിക്ക് ഒന്നും അറിയില്ല. അപ്പൊ അത് പടച്ചോൻ തന്നെ അറിയുള്ളൂ.
അല്ല,
അതിന് മുന്നേക്കാവോ?
അതിന് മുന്നേ ആവും ചക്കര.
ചെലപ്പോ.
ഏ
അതിന് മുന്നേ എന്തായി
അതിന് മുന്നേ അതിന് മുന്നേ അറിയാൻ അതിന് മുപ്പാം തീയതിക്ക് എത്ര ദിവസം ഉണ്ട് വെച്ചിട്ട് ആറ് ദിവസം ഉള്ളൂ.
അതന്നെ, അതിപ്പോ പറയാൻ പറ്റില്ല.
ആ.
ഇപ്പൊ ഇന്നായ ഇപ്പൊ ഈ നിമിഷത്തിലായ എന്ത് ചെയ്യും?
ആ.
അങ്ങനെയൊന്നും പ്രസവിക്കില്ലല്ലോ ഇപ്പോള്.
അവന് പ്രസവിക്കും.
ഏ പിന്നെ
ഏ ഇത് എട്ടാം മാസല്ലേ?
ഇത് ഒരു കാ ഒരു കൊടുങ്കാറ്റ് വരും പോലെ പ്രസവം.
ഏ
ഏ
ആ ഇപ്പൊ മഴ ഇല്ല, ഇനി കുറച്ച് കഴിഞ്ഞാൽ കൊടുങ്കാറ്റ് പോലെ മഴ വരും.
ആ
അതാണ് പ്രസവം.
ഉം. ആ
ആ കൊടുങ്കാറ്റാണ് കഴിഞ്ഞാൽ പ്രസവിക്കും.
ചക്കര ഏതാ അറിഞ്ഞ? ആൺകുട്ടി പെൺകുട്ടി അറിഞ്ഞ്?
ചക്കര പെൺകുട്ടി.
പെൺകുട്ടി അറിഞ്ഞ്.
ഉം.
അപ്പൊ ഭൂരിപക്ഷം പെൺകുട്ടിയാ.
പ്ര- ആ, ചക്കര ആൺകുട്ടിയല്ലേ പറഞ്ഞേ? ആൺകുട്ടി.
ആൺകുട്ടിയാണെന്നാണ് എനിക്ക് തോന്നണേ. പക്ഷെ എന്റെ മനസ്സിൽ എന്റെ മനസ്സ് പറയുന്ന പെൺകുട്ടിയായിരുന്നു.
ആ.
രണ്ടും
ഇനി സിനുവിന് ball or guy? Boy or boy or girl?
ബോളോ കയ്യോ?
Boy ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നിജ ഓൾക്ക് ആൺകുട്ടി തന്നെ.
അതങ്ങനെ പറഞ്ഞേ.
ഓള അന്നത്തേന് കടന്നോടത്ത് കട്ടുമ്പോ നീച്ചിരുന്നില്ലല്ലോ. ഇപ്പൊ ഇതിന് നീച്ചടക്കണുണ്ട്.
ഏ
പിന്നെ കൊഴപ്പം കാണില്ല.
അപ്പോ സിനുവിന് ആൺകുട്ടിയാണെന്ന് ഉമ്മ പറയണു, ബോയ്. അപ്പോ ചക്കര നീജാസോ?
ഞാനും ബോയിയാ തോന്നുന്നു.
പെൺകുട്ടിയാ.
ബോയ്. ഞാൻ പറഞ്ഞത് പെൺകുട്ടി, ഗേൾ. നോക്കാലോ നമുക്ക്, ഫുൾ ഗേളാണ്.
എനിക്ക് ബോയിയാ തോന്നുന്നു.
ഏ ഏ
എനിക്ക് ബോയിയാ തോന്നുന്നു.
ഉം.
എന്ത് കുട്ടിയാണെങ്കിലും
മറ്റേ
ആ നിങ്ങളാ ബുദ്ധി കൊടുക്കായിരുന്നായി.
ആയുസ് ആരോഗ്യം. എന്റെ ബുദ്ധി കൊടു കൊടുക്ക എനിക്ക് ബുദ്ധിയില്ലായെന്നല്ല ഞാൻ അഭിനയിക്കാണ്, മനസ്സിലായോ?
ആ എന്നാ അതന്നെ അതിനാണ് പറയുന്നത്, എനിക്ക് അത് കൊടുക്കണ്ട, അഭിനയിക്കണ കുട്ടി വേണ്ട.
ആ എനിക്ക് ബുദ്ധിയില്ല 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 എന്ന് പിന്നെ കൊറേ കാലങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് ബുദ്ധി ഒരു ദിവസം തന്നെ ആക്കി തരും. അപ്പൊ ആചറാന്റെ തനിച്ച് സ്വഭാവം കാണും. ഞാൻ മുണ്ടാണ്ടിരിക്കുക.
ഉം.
ഇത്രയൊക്കെ ബുദ്ധി നിങ്ങൾക്ക് ഉണ്ടായിനെ നോക്കിയോ?
അതെ, എത്രയൊക്കെ ബുദ്ധി ഉണ്ടോ ചോദിച്ചു.
അത് അത് ശരിയാ.
എൻട്രി ഇടും ഉമ്മ.
ഒരു ഇന്റർവ്യൂ എടുക്കും.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ സജഷൻസ് ഒക്കെ കേട്ടില്ലേ?
ഉമ്മാനെ അല്ലേ, ഇപ്പൊ ഉമ്മാനെ എവിടെയെങ്കിലും നിന്നിട്ട് ഉമ്മാന്ന് വിളിക്കാൻ എന്താ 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 ഇന്നലെ
ഇനി നമ്മടെ മകൾ ടെൻഷനാണല്ലേ?
ഇവര് സിറ്റ് ഔട്ട് പോയിട്ട് രാത്രി പോയിക്കുക. ഒരു അലോക്കിന്റെ ഒച്ച. ഞാനവിടെ ഇരിക്കും.
പിന്നല്ലാതെ അന്റെ പ്രൊഡക്റ്റ് താഴത്തേക്ക് ഇറങ്ങി പോവുക, ഇങ്ങനെ പിടിക്കാൻ പറ്റണ്ടേ?
ഞാൻ ആ ഓടിച്ച് നെല്ലൊക്കെ ചാടി ചെന്ന് നോക്കുമ്പോ ഇതിനൊന്ന് പിടിച്ചത് താഴത്തേക്ക് ഇറങ്ങുകയാണ്.
ഓക്കെ, ഇനി അപ്പം നമുക്ക് നമ്മളെ പ്രേക്ഷകരോട് ചോദിച്ചേക്കാം, ബോയ് ഓർ ഗേൾ അല്ലേ? സിനുവിന് ബോയ് ഓർ ഗേൾ നിങ്ങൾ പറയാ, ചക്കരക്ക് ബോയ് ഓർ ഗേൾ അല്ലേ? ചക്കര പെട്ടെന്ന് പറയണം. നിങ്ങളെ മം ട്യൂബി വീഡിയോ ഇറക്കിയോ?
ഏ നമ്മുടെ വീഡിയോ ആ ഇൻസ്റ്റാഗ്രാമിലിട്ടു.
മം ട്യൂബിന്റെ വീഡിയോ ഇറക്കിയോ? എന്നേ?
ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് ദിവസമായിട്ട്, ഇന്നലെ ഇട്ട്, രണ്ട് ദിവസം ഇന്നലെ ഇട്ട്.
ആ ആ ഓക്കെ. അപ്പം എന്തായാലും ഗൈസ് ഇൻഷാ അല്ലാ.
നിങ്ങളെ മാത്രം റിവ്യൂ എടുക്കണ്.
അത് ഇനി അതൊന്നുമില്ല, ഒക്കെ ഫസ്റ്റത്തെ ഉള്ളൂ.
എന്നാ രണ്ടാമത്തെ കുട്ടിയല്ലേ?
ഉം, ആ, രണ്ടാമത്തേന് മം ട്യൂബി വേണ്ട.
എല്ലാരും ഫസ്റ്റത്തേനും ആഘോഷം കാട്ടും, രണ്ടാമത്തേന് സു അത് സുവായി.
ആദ്യത്തേലെ ഉണ്ടാവുള്ളൂ ആ പുതുമ, ആദ്യത്തേലെ ഉണ്ടാവുള്ളൂ ആ പുതുമ എല്ലാത്തിനും.
ആ, അങ്ങനെയില്ല, എല്ലാരും ഒരുപോലെ കാണണം എല്ലാ മക്കളെയും.
എന്നിട്ട് നിങ്ങളങ്ങനെ കാണുന്നില്ലല്ലോ.
ഞാൻ എല്ലാ വാപ്പാനെയും കാണുന്നു.
ഏ
ഞാൻ മക്കളായിട്ട് തന്നെ കാണില്ല നിങ്ങളെന്നൊന്ന്.
എനിക്ക് മക്കൾ കാരണപ്പോ വെറുപ്പായിക്കണ്.
ഏ.
ആ, എന്നാ നിന്നെ ഇവിടുന്ന് എന്നെ ആരാച്ച നേരിട്ടേ.
ആ ജെ സി ബി ഓടുന്നോ?
എനിക്ക് മാത്രമേ അറിയുള്ളൂ, നീക്കൊന്നും അറിയില്ല.
ആ അപ്പിച്ചാത്ത ജെ സി ബി എടുത്തിട്ട് വാങ്ങിട്ട് വാ. ഇങ്ങോട്ട് മാന്തിയിട്ടാണ് കയറ്റുക.
ഇങ്ങനെ നീങ്ങൂല.